ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വ്ളോഗിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ അതുപോലെ തന്നെ ഞാൻ രാവിലെ തന്നെ എഴുന്നേറ്റിട്ടുണ്ട്. അപ്പോൾ കഴിഞ്ഞ വെള്ളിയാഴ്ച ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അതിനകത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, നാളെ ഞാൻ ഓക്കെ ആണെന്നുണ്ടെങ്കിൽ വീഡിയോ ഇടാം, അല്ലെന്നുണ്ടെങ്കിൽ ഇടൂല, എനിക്കിങ്ങനെ പനി ചെറിയ ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടെന്നൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ അന്ന് വെള്ളിയാഴ്ചയാണെന്ന് എനിക്കറിയില്ലായിരുന്നു.
എക്സോ ഡിഷ് മഷ്
അത് തീർന്നിരിക്കണമായിരുന്നു. എക്സോ ഡിഷ് വാഷ്
പാപ്പട്ട്
ആ ഇത് അപ്പളമാണ്. ഇനി എങ്ങാനും നിനക്ക് ഇന്ന് സാമ്പാർ അപ്പളം തന്നാൽ തിന്നുവാ?
നോക്കാം. ഞാൻ
അതാണ് അപ്പളം മേടിച്ചത് ഞാൻ. അപ്പളമാണത്, പപ്പടമല്ല. അപ്പോൾ റോജറാണെങ്കിൽ chicken sixty five sixty five അല്ലല്ല, ചില്ലി ചിക്കൻ ഉണ്ടാക്കണമെന്നൊക്കെ പറയുന്നുണ്ട്.
ആ
അപ്പോൾ അതിന് ഈ സാധനമില്ല, ടൊമാറ്റോ കെച്ചപ്പ് അതും മേടിച്ച് അവനുണ്ടാക്കാന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ എനിക്കറിയത്തില്ല, അവനും വയ്യല്ലോ.
ഞാൻ ആലോചിക്കുന്നത് എന്തൊക്കെ ഇട്ടിരിക്കണോന്ന്.
എന്ത് വേണം? അപ്പോൾ ഇതിൻ്റെ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പനിയുള്ളതുകൊണ്ട് തന്നെ എനിക്ക് ദിവസം ഏതാണെന്നൊന്നും ഓർമ്മയുണ്ടായിരുന്നില്ല. അപ്പോൾ പിറ്റേ ദിവസം എന്ന് പറഞ്ഞത് വ്യാഴാഴ്ചയോ വെള്ളിയാഴ്ചയോ ഏതൊരു വീക്ക് ഡേയ്സാണ് എന്നുള്ളതാണ് ഞാൻ വിചാരിച്ചിരുന്നത് കേട്ടോ. പക്ഷേ അത് ശനിയാഴ്ചയാണെന്ന് പിന്നീടാണ് എനിക്ക് മനസ്സിലായത്. വെള്ളിയാഴ്ച പപ്പ പള്ളി പോകാൻ വേണ്ടി ഇറങ്ങിയപ്പോഴത്തേക്കും ഞാൻ ചോദിച്ചു, പപ്പ എവിടെ പോകണമെന്ന് ചോദിച്ചപ്പോൾ ഇന്ന് കുരിയച്ചിരുന്നുണ്ട് പോകണമെന്ന് പറഞ്ഞപ്പോൾ അയ്യോ ഇന്ന് വെള്ളിയാഴ്ച ആയിരുന്നാന്ന് ഞാൻ ചോദിച്ചു. അപ്പോൾ ഞാൻ വീഡിയോ പിന്നെ ഞാൻ എന്തിനാണാവോ നാളെ പറ്റുന്നുണ്ടെങ്കിൽ വീഡിയോ ഇടാമെന്ന് പറഞ്ഞ കാരണം എനിക്ക് വയ്യ. അപ്പോൾ ശനി ഞായറും വയ്യ നല്ലതാണെങ്കിൽ പോലും ഞാൻ അങ്ങനെ വീഡിയോ ഇടാറില്ലല്ലോ. കഴിഞ്ഞ ശനിയാഴ്ച ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾ വിചാരിച്ചിട്ടുണ്ടാവും അതുകൊണ്ടായിരിക്കുള്ളൂ സ്വപ്ന അങ്ങനെ പറഞ്ഞതെന്ന് നിങ്ങൾ വിചാരിച്ചു. പക്ഷേ എനിക്ക് ദിവസം ഏതാണെന്ന് അറിയാൻ പാടില്ലാതെയാണ് ഞാനപ്പോൾ അങ്ങനെ പറഞ്ഞത്. അപ്പോൾ അങ്ങനെ ഞാനേതായാലും ഇത് വെള്ളിയാഴ്ച ദിവസം നമ്മൾ വോയിസ് ഓവർ കൊടുത്തില്ലേ, അന്നത്തെ ദിവസമാണ് ഞാൻ ഈ ജോലികളൊക്കെ ചെയ്യണത് കേട്ടോ. അന്നത്തെ വീഡിയോ ആണിത്. അപ്പോൾ രാവിലെ നമ്മൾ വീഡിയോ ഒക്കെ കയറ്റിയതിന് ശേഷം ഞാനെടുത്ത വീഡിയോ നമ്മൾ വെള്ളിയാഴ്ചത്തെ അപ്ലോഡ് ചെയ്തതിന് ശേഷം ഞാൻ അന്നത്തെ ദിവസം വെള്ളിയാഴ്ച രാവിലെ മുതൽ ചെയ്ത കാര്യങ്ങളാണ് ഈ കാണിക്കണത് കേട്ടോ. അപ്പോൾ രാവിലെ ഞാനിങ്ങനെ ഓരോരുത്തർക്കും ഓരോ സാധനങ്ങളൊക്കെ ഇങ്ങനെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കണം. അപ്പോൾ ഒരു ഇത്തിരി ഉപ്പുമാവ് ഉണ്ടാക്കി, പപ്പക്ക് ഉപ്പുമാവ് കൊടുക്കാൻ, എനിക്കിത്തിരി ദോശ ഇരിക്കുന്നുണ്ട്. അത് പിള്ളേർക്കാണെന്നുണ്ടെങ്കിൽ റിച്ചാർഡിനിപ്പോൾ ഇന്നിപ്പോൾ ടെസ്റ്റ് ഉണ്ട്, ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിറ്റേ ദിവസം അവന് ടെസ്റ്റ് ഉണ്ടെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അവന് ആദ്യത്തെ ടെസ്റ്റിന് ഫെയിലായിട്ടുണ്ട്, രണ്ടാമത്തെ ടെസ്റ്റ് ഉണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവന് ഒന്നും കഴിക്കാനങ്ങോട്ട് തോന്നുന്നില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു രണ്ട് മുട്ട കഴിച്ചിട്ടിരിക്കുമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ രണ്ട് മുട്ട ഓംലെറ്റ് ആക്കിയിട്ട് കൊടുത്താണ് കേട്ടോ. അപ്പോൾ അവൻ ഒന്നില്ലെങ്കിൽ പാല് അല്ലെന്നുണ്ടെങ്കിൽ ഏതെങ്കിലും ഒരെണ്ണം മതി, രണ്ടും കൂടി ഒന്നിച്ച് കഴിക്കില്ല അവൻ അങ്ങനെ. അപ്പോൾ അത് അങ്ങനെ ഉണ്ടാക്കി അവന് കൊടുത്തിട്ട് അവനവിടെ ടെൻഷൻ അടിച്ച് അങ്ങനെ നിൽക്കണേണ്. ആദ്യം അവന് ഇൻ്റർവ്യൂ ആണ്. അപ്പോൾ തലേ ദിവസം നമ്മളുടെ എം സി ക്യു ടെസ്റ്റ് അവൻ പൊട്ടിയിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ ഇന്ന് ആദ്യം ഇൻ്റർവ്യൂ കഴിഞ്ഞിട്ട് അടുത്തത് എം സി ക്യു ഒന്നുകൂടി ആ ടെസ്റ്റ് കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആദ്യത്തേത് ഇൻ്റർവ്യൂവിന് വേണ്ടിയിട്ടാണ് ആൾ റെഡി ആയിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇൻ്റർവ്യൂവിന് നമ്മൾ വീഡിയോ കോളിലൂടെയാണ് കേട്ടോ ക്യാപ്റ്റന്മാർ വന്നിട്ട് നമ്മളെ ഇൻ്റർവ്യൂ ചെയ്യണത് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മുടെ റിച്ചാർഡോടെ ഡ്രസ്സ് ചെയ്തുകൊണ്ടിരിക്കണേണ് കേട്ടോ. വീട്ടിലാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഡ്രസ്സ് ചെയ്ത് തന്നെ നിൽക്കണം. ഫ്രണ്ട്സിന് വേണ്ടി റെഡിയാകണല്ലേ, ടൈയൊക്കെ കെട്ടണ്ടേ?
കെട്ടണതും മറന്നുപോയി.
ടൈ ടൈ കെട്ട് വീട്ടിലാണെന്നുണ്ടെങ്കിലും ഫോർമൽ ഡ്രസ്സിലിരുന്ന് വേണം വീഡിയോ കോൺഫറൻസ് ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ.
എങ്ങനെയാ?
റിച്ചാക്കിയല്ലേ?
എന്നെ റിച്ചാക്കി.
All the best.
നമഃശിവായ.
അങ്ങനെ ഇൻ്റർവ്യൂവിന് ഒരേ ഒരു ക്വസ്റ്റ്യൻ പറയാൻ പറ്റാതെ റിച്ചാർഡിനെ അവർ ഫെയിലാക്കി എന്നുള്ളതാണ് ഒരു സങ്കടകരമായ അവസ്ഥ. അപ്പോൾ ഈ ഒരു ഇൻ്റർവ്യൂ എന്തിനു വേണ്ടിയിട്ടാണ്, ഈ ഒരു ടെസ്റ്റ് എന്തിനു വേണ്ടിയിട്ടാണെന്നൊക്കെ നിങ്ങൾ ചിന്തിക്കും. ഈ ഒരു ഇൻ്റർവ്യൂ എന്ന് പറയുന്നത് റിച്ചാർഡൊക്കെ ചെൻ ഇത് നമ്മുടെ ഡൽഹിയിൽ പോയിട്ട് കൊറോണ കാലത്തിന് മുൻപേ സെക്കൻഡ് ഓഫീസറിൻ്റെ കോഴ്സ് ചെയ്ത് കംപ്ലീറ്റ് ചെയ്തിട്ടാണ് പിന്നെ നമ്മൾ ഷിപ്പിൽ കയറുന്നത്. ജൂനിയർ ഓഫീസറായിട്ട് ഒരു പ്രാവശ്യം സെയിൽ ചെയ്യണം, പിന്നെ നമ്മൾ തേർഡ് ഓഫീസറായിട്ട് അതിൻ്റെ ആ ഒരു മൂന്ന് നാല് ട്രിപ്പ് തേർഡ് ഓഫീസറായിട്ട് സെയിൽ ചെയ്യണം. എന്നിട്ടാണ് നമ്മൾക്ക് സെക്കൻഡ് ഓഫീസറായിട്ട് കയറാൻ പറ്റുള്ളൂ. കാരണം ആ ഒരു ചെറിയ ഇതിൽ നിന്ന് ഇങ്ങനെ കയറി കയറിയാണ് നമ്മൾ പഠിച്ച പൊസിഷനിലേക്ക് നമ്മൾ കയറ്റുള്ളൂ കേട്ടോ. അപ്പോൾ അങ്ങനെ ജൂനിയർ ഓഫീസറായിട്ടും തേർഡ് ഓഫീസറായിട്ടും റിച്ചാർഡ് വർക്ക് ചെയ്തതിന് ശേഷം ഇപ്പോൾ സെക്കൻഡ് ഓഫീസറായിട്ടാണ് ഇനി അടുത്ത ഷിപ്പിലേക്ക് കയറാനുള്ളത്.
പോകാമന്നാ, വാ.
അപ്പോൾ അതിൻ്റെ ഒരു കുഞ്ഞ് ഇൻ്റർവ്യൂ ആണ് ഇപ്പോൾ നടന്നത്. ഇതിൻ്റെ കോഴ്സെല്ലാം നമ്മൾ പാസ്സായി കഴിഞ്ഞതാണ് നേരത്തെ പത് രണ്ടായിരത്തി പതിനെട്ടിൽ പത്തൊമ്പതിൽ. അപ്പോൾ അങ്ങനെ ആ ഒരു ഇത് സെക്കൻഡ് ഓഫീസറായിട്ട് ഈ തവണ അങ്ങോട്ട് ഷിപ്പിലേക്ക് കയറാണല്ല ഇൻ്റർവ്യൂ ആണ് പുള്ളി പൊട്ടിയത്. അത് വലിയ പ്രശ്നമല്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇത്തവണ റിച്ചാർഡ് ഒരു കൊല്ലത്തിൽ കൂടുതലായി സെയിൽ ചെയ്തിട്ട്, അപ്പോൾ അങ്ങനെ സെയിൽ ചെയ്യാതെ നിൽക്കുമ്പോൾ നമുക്ക് ഈ തേർഡ് ഓഫീസറിൻ്റെ എക്സ്പീരിയൻസ് പോലും നമുക്ക് വിട്ട് നിൽക്കണേണ് നമ്മൾ ഇത്രയും നാളായിട്ട്. അപ്പോൾ നമ്മൾ പുതിയതായിട്ട് സെക്കൻഡ് ഓഫീസറിൻ്റെ പൊസിഷനിലേക്ക് കയറുമ്പോൾ നമുക്ക് കൂടുതൽ ടെൻഷനായിരിക്കുള്ളൂ. കാരണം നമ്മൾ ഇത്രയും നാളും സെയിൽ ചെയ്യാതിരുന്നു, പിന്നെ പുതിയൊരു പൊസിഷനിലേക്കാണ് നമ്മൾ കയറുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ടെൻഷനുകൾ കൂടുതലുണ്ട്. അപ്പോൾ അതും കൂടി കണക്കാക്കിയിട്ടാണ് അവർ റിച്ചാർഡിനെ ടഫായിട്ടൊരു ക്വസ്റ്റ്യൻ ഇടയിൽ ഇട്ടിട്ട് അങ്ങനെ ഫെയിലാക്കിയത്. അപ്പോൾ അത് നല്ലതിന് വേണ്ടി തന്നെയാണ്. കാരണം ഇനിയിപ്പോൾ അവന് നല്ലൊരു സമാധാനമായിട്ട് തേർഡ് ഓഫീസറായിട്ട് കയറി വർക്ക് ചെയ്യാം. അല്ലാതെ നമ്മൾ ഫസ്റ്റ് ടൈം അങ്ങോട്ട് സെക്കൻഡ് ഓഫീസറായിട്ട് ഇത്രയും നാളുകൾക്ക് ശേഷം ജോയിൻ ചെയ്യുമ്പോൾ വല്ലാത്തൊരു അവസ്ഥയായിരിക്കും അത്. അപ്പോൾ അതും കൂടി കണക്കിലെടുത്തിട്ടാണ് ഇപ്പോൾ അവരങ്ങനെ ചെയ്തേക്കുന്നത്. ഏതായാലും എല്ലാം നല്ലതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഫെയിലായെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് റിച്ചാർഡിന് വിഷമമായി. പക്ഷെ പിന്നീട് അവൻ തന്നെ പറഞ്ഞ് അതവർ എൻ്റെ എല്ലാ കാര്യങ്ങളും അറിഞ്ഞിട്ട് തന്നെയാണ് അവർ ഫെയിലാക്കിയത്. കാരണം ഞാനിങ്ങനെ നിന്ന് പിന്നെയാണെങ്കിൽ ഞാൻ ചീഫ് ഓഫീസറിൻ്റെ കോഴ്സ് ഏകദേശം കംപ്ലീറ്റ് ആയി. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള ഇത് വന്നേക്കുന്നത് കൊണ്ടാണ് അങ്ങനെ ചെയ്തേക്കുന്നത്. പിന്നെ അവർ എം സി ക്യു ടെസ്റ്റ് വീണ്ടും കൊടുത്ത് അതവൻ പാസ്സായിട്ടുണ്ട്. അപ്പോൾ അതിൽ ഒരു ആശ്വാസമായിട്ടുണ്ട്. അപ്പോൾ ഇൻ്റർവ്യൂ പൊട്ടിയെങ്കിലും എം സി ക്യു വീണ്ടും കൊടുത്തതിൻ്റെ ഒരു കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഷിപ്പിൽ തേർഡ് ഓഫീസറായിട്ട് വർക്ക് ചെയ്ത് കൊണ്ടിരിക്കൽ ഓൺ ബോർഡ് പ്രൊമോഷൻ സെക്കൻഡ് ഓഫീസറായിട്ട് കൊടുക്കാനുള്ളൊരു സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് എം സി ക്യു വീണ്ടും ഒരു കൊടുത്തേക്കുന്നത്.
തരും ചേട്ടൻ, തരും കേട്ടോ. ഇപ്പൊ തരും കുഞ്ഞിനെ, കുഞ്ഞിനെ ഇപ്പൊ തരും, കുഞ്ഞിനെ തന്നെ ചേട്ടൻ തരും.
ഇതിനിഷ്ടമാണത്.
എനിക്ക് ഇതാണ് തോന്നുന്നത്.
ആ, അതാണ് ഇഷ്ടം, അതാണ് ഇഷ്ടം. ഇനി ഇത് മേടിക്കുക ചെയ്യരുത് കേട്ടോ, ഇനി കൊടുക്കല്ലേ.
Biscuit only.
Only biscuit.
അവളെ പ്രായത്തിനെ മാനിക്കണം.
പ്രായത്തിനെ മാനിക്കണം. പിന്നെ അസുഖം വന്നു കഴിഞ്ഞാൽ പണിയാണ്. ഇത് ലാസ്റ്റ്. ഇപ്പം നമ്മൾ നമ്മൾ ദു ഓശാന ശനിയാഴ്ച, ഓശാന
അതന്നെ അതന്നെ.
ഞായറാഴ്ച തലേന്ന് പോയി മേടിച്ച് ഇവിടെ കുളിപ്പിച്ച് കൊണ്ടുവന്നു. അപ്പോൾ അത്ര നാളായി ഇവിടെ തീരണം. ലാസ്റ്റ് പാക്കറ്റ് കുറേ മേടിച്ചില്ലെന്ന്.
കുറച്ചാണ് വെച്ചത്.
മറ്റേ ഒരു പാക്കറ്റ്, ഒരു കുപ്പി ബിസ്ക്കറ്റ് മേടിച്ച് വെച്ചേക്കാം. കാരണം പോടാ,
പാമ്പാണ്.
കുഞ്ഞിനെന്തെങ്കിലും പ്രാർത്ഥനയുടെ സമയത്ത് കൊത്തിക്കൊറിക്കണ്ടേ. പിന്നെ മമ്മി വെറുതെ ഇരിക്കണ സമയത്ത് കുഞ്ഞടുത്ത് വന്നിരുന്ന് കൊത്തിക്കൊറിക്കും അല്ലപ്പാ. നോക്കണ്ട കേട്ടോ കുഞ്ഞൻ. ശക്തിയായ മഴ, മഴ തീർന്ന്.
ഇതെന്താ?
അപ്പോൾ എനിക്കാണെന്നുണ്ടെങ്കിലേ പെട്ടെന്ന് ഇങ്ങനെ ഒരു തലകറക്കം, നെഞ്ചിടിപ്പ് അങ്ങനെയൊക്കെ തോന്നിയിട്ട് വീണ്ടും നമ്മൾ ചെക്കപ്പ് ചെയ്യാൻ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ വീണ്ടും ബ്ലഡ് ടെസ്റ്റ് ചെയ്ത് കഴിയുമ്പോഴത്തേക്കും ബ്ലഡിൽ ഇ എസ് ആറിൻ്റെ കൗണ്ട് നന്നായിട്ടുണ്ടായിരുന്നു. അങ്ങനെയാണ് എനിക്ക് ആ നെഞ്ചിടിപ്പും പ്രശ്നങ്ങളും വന്നതും പനി ഇങ്ങനെ കൂടിയത് പെട്ടെന്ന് തന്നെ. അപ്പോൾ അതിന് നമ്മൾക്ക് ആൻറ്റിബയോട്ടിക് എടുക്കാതെ നിവർത്തില്ല. ഞാൻ ആൻറ്റിബയോട്ടിക് കഴിച്ച കാലം മറന്നിട്ടുണ്ട്. ഒരു പന്ത്രണ്ട് വർഷം മുൻപാണ് ഞാൻ ആൻറ്റിബയോട്ടിക് കഴിച്ചിട്ടുണ്ടായിരുന്നത് കേട്ടോ. ഈ ആൻറ്റിബയോട്ടിക് കഴിച്ച് കഴിഞ്ഞാൽ എനിക്ക് കോൺസ്റ്റിപ്പേഷൻ ഉറപ്പാണ്. അപ്പോൾ അങ്ങനെ ആൻറ്റിബയോട്ടിക് കഴിച്ച് പന്ത്രണ്ട് വർഷം മുൻപ് കോൺസ്റ്റിപ്പേഷനായി പൈൽസ് സ്റ്റാർട്ട് ചെയ്ത ആളാണ് ഞാൻ. അപ്പോൾ അങ്ങനെ ഭയങ്കരമായിട്ട് വേദന സഹിച്ച് ഞാൻ നടന്ന് രണ്ട് വർഷത്തോളം ഞാൻ പൈൽസിൻ്റെ വേദന സഹിച്ച് നടന്നിട്ടുണ്ട്, ഭക്ഷണമൊന്നും കഴിക്കാൻ പറ്റാതെ. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഞാൻ മാക്സിമം മരുന്ന് ഒഴിവാക്കണത്. നിങ്ങൾ പറയില്ലേ ചേച്ചി എത്രയും പെട്ടെന്ന് മരുന്ന് മേടിക്കുക, എത്രയും പെട്ടെന്ന് മരുന്ന് മേടിക്കുമെന്ന് പറയില്ലേ. എനിക്ക് മരുന്ന് കഴിക്കാനേ പേടിയാണ്. മരുന്ന് കഴിച്ച് കഴിഞ്ഞാൽ എനിക്ക് ഈ കോൺസ്റ്റിപ്പേഷൻ്റെ പ്രശ്നം വന്ന് അത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഇത്തവണ ഏതായാലും നമ്മൾ ആൻറ്റിബയോട്ടിക് കഴിച്ചിട്ടുണ്ട്, കഴിക്കാതെ നിവർത്തിയില്ല. അപ്പോൾ അതായിരുന്നു എൻ്റെ അവസ്ഥ. അപ്പോൾ രണ്ട് ദിവസം നല്ലതായിട്ട് തന്നെ ഞാൻ റെസ്റ്റ് എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്നിപ്പോൾ റോജറാണ് വന്നിട്ട് പാചകം ചെയ്യാമെന്ന് പറഞ്ഞേക്കുന്നതല്ല. അപ്പോൾ ഉച്ചക്ക് റോജർ ചില്ലി ചിക്കൻ അവനെന്തോ അങ്ങനെ ട്രൈ അവിടെ വെക്കുന്നതാണ്, ബാംഗ്ലൂരൊക്കെ വെക്കുന്ന ഈസി ചില്ലി ചിക്കൻ, അത് ഞാൻ ഉണ്ടാക്കിത്തരാം, പിന്നെ മമ്മി ഒരു റൈസ് ഒന്ന് വറ്റിച്ച് തരുവാന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു അതൊക്കെ ഞാൻ ചെയ്ത് തന്നേക്കാന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ അതാണ് ഇന്നത്തെ പരിപാടി കേട്ടോ. അപ്പം നമ്മുടെ റിച്ചാർഡിന് ഒരുപാട് ഫോൺ കോൾസ് വന്നിട്ടിരിക്കുന്നുണ്ട്. കാരണം റിച്ചാർഡാണ് ഏറ്റവും ആദ്യത്തെ ആൾ ഇൻ്റർവ്യൂവിന് ഇരുന്നത് കേട്ടോ, രാവിലെ ഒമ്പത് മണിക്ക്. അതിന് ശേഷമുള്ള മറ്റുള്ള സ്റ്റുഡൻസ് ഉണ്ട്. അപ്പോൾ അവരൊക്കെയാണ് വിളിച്ചുകൊണ്ടിരിക്കുന്നത്. എല്ലാവരും ഫെയിലായി, ഒരാൾ പോലും ജയിച്ചിട്ടില്ല. അപ്പോൾ എല്ലാവരും ഇങ്ങനെ ചോദിക്കണേണ് എന്തൊക്കെയാണ് ചോദിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇങ്ങനെ അതൊക്കെ തമ്മിൽ തമ്മിൽ അവരങ്ങനെ ഫോൺ ചെയ്ത് പറഞ്ഞുകൊണ്ടിരിക്കണേണ്. അപ്പോൾ അത് ഇങ്ങനെ പാസ്സാക്കുക ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്.
മിക്കവർക്കും ഓൺ ബോർഡ് പ്രൊമോഷൻ തന്നെ കൊടുക്കുകയുള്ളൂ, അല്ലാതെ പാസ്സാക്കി നേരെ സെക്കൻഡ് ഓഫീസർ എന്നും പറഞ്ഞിട്ടൊന്നും കയറ്റി വിടൂലെന്നൊക്കെ എല്ലാവരും അങ്ങനെ തമ്മിൽ തമ്മിലൊക്കെ പറയുന്നതാണ് കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞ് ആ വിശേഷമാണ് റിച്ചാർഡിൻ്റെ പുറകെ നടന്ന് പറഞ്ഞുകൊണ്ടിരിക്കണം. ഓരോരുത്തരുടെ ഫോൺ കോൾസ് വരുമ്പോഴും അവരോട് ഇന്നതാണ് ചോദിച്ചത് ഇന്നതാണ് ചോദിച്ചത് അവരിങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പറയുന്നതാണ്. അപ്പോൾ ഇവർക്ക് ഗ്രൂപ്പ് ഉണ്ടല്ലോ, അപ്പോൾ എത്ര പേരാണ് ഇന്നത്തെ ഇൻ്റർവ്യൂക്ക് കയറുക, അവരുടെ ഗ്രൂപ്പൊക്കെ അപ്പോൾ തന്നെ സെറ്റ് ചെയ്ത് അവർ തമ്മിൽ തമ്മിൽ കാര്യങ്ങൾ പറയണതാണ്. അപ്പോൾ എന്തൊക്കെയാണ് അങ്ങോട്ടും ഇങ്ങോട്ടും ചോദിച്ചത് എന്നൊക്കെ അറിഞ്ഞിട്ട് വേണമല്ലോ ഇനി ഇൻ്റർവ്യൂകളിൽ നമ്മൾ അതും കൂടി ചേർത്ത് പഠിച്ച് വരാൻ വേണ്ടിയിട്ട്. അപ്പോൾ അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും പറയണം എന്തൊക്കെ ക്വസ്റ്റ്യൻസാണ് ചോദിച്ചതെന്നൊക്കെ ഉള്ളത്. അപ്പോൾ അതൊക്കെ എൻ്റെ അടുത്ത് വന്നിട്ട് പറയണേ, മമ്മി അവരുടെ അടുത്ത് ഇതാ ചോദിച്ചത് ഇവരുടെ അടുത്ത് ഇതാ ചോദിച്ചതെന്നൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കണേ. അപ്പോൾ ഞാൻ കുറച്ച് സാധനങ്ങളൊക്കെ മേടിപ്പിച്ചു. അപ്പോൾ എനിക്ക് ഈ ആൻറ്റിബയോട്ടിക് എടുക്കണതുകൊണ്ട് തന്നെ ഇനിയിപ്പോൾ കുറച്ച് ഇത് സാലഡുകളൊക്കെ കഴിക്കണം. കാരണം എനിക്ക് കോൺസ്റ്റിപ്പേഷൻ ഇല്ലാതെ നോക്കേണ്ടത് ഒരു അത്യാവശ്യമാണ്. അപ്പോൾ ചീര അങ്ങനത്തെ സംഭവങ്ങളൊക്കെ പപ്പ മേടിച്ചുകൊണ്ട് വന്നേക്കണേണ് കേട്ടോ. അപ്പോൾ ഞാൻ ചിക്കനൊക്കെ എടുത്ത് വെള്ളത്തിലിട്ടിട്ടുണ്ട്. ഇനി അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് കട്ട് ചെയ്തൊക്കെ ഒന്ന് കൊടുക്കണം. ഒരു ക്യാപ്സിക്കം ഉണ്ടായിരുന്നതും പകുതി അത് എടുത്തൊക്കെ അവിടെ വെച്ചിട്ടുണ്ട്. അങ്ങനെ റോജർ ഇതേ പാചകം തുടങ്ങിയിട്ടുണ്ട്.
നാളെ പാചകത്തിൻ്റെ ദിവസമാണ്.
ആ, ഈ ദിവസമൊന്നുമില്ല.
ഏ ആദ്യം തന്നെ റോജർ എന്താ ചെയ്തേക്കണത്? വെള്ളത്തിലിട്ട് ചിക്കൻ വേവിച്ചെടുക്കണം, ചിക്കൻ സ്റ്റോക്കിന് വേണ്ടിയിട്ടാ.
ആ ആ
ആ എന്നിട്ട് ആളുകൾ ചോദിക്കൂലേ നാളെ പാചകം എന്താ ചെയ്തേക്കണമെന്ന്. ആ പിന്നെ ഞാൻ പിന്നെ ആ നല്ലതായിട്ടാണല്ലോ നീ പിന്നെ ഇവിടെ വന്ന് ചെയ്തേക്കണത്.
അന്ന് നല്ലോണം നോക്കിയിട്ട്
കുരുമുളക് പൊടി ഉപ്പും കൂടിയാ,
ഇല്ല ഇല്ല.
ഉപ്പും കുരുമുളക് പൊടി ഇട്ട് വേവിക്കും.
ഉം.
തിളച്ച തിളക്കാതെ ഇട്ടാ.
കിളച്ചാൽ പിന്നെ ഞാൻ തീർന്ന് കുറച്ച്.
ഓക്കെ, അത് കഴിഞ്ഞിട്ട് ഇതിൻ്റെ അകത്ത് എന്തൊക്കെ ഇട്ട് വെച്ചേക്കണത്?
അതൊക്കെ ഇട്ടിട്ടില്ല, കുറച്ച് മുളക് പൊടി ഇട്ടിട്ടുണ്ട്.
ആ കുറച്ച് മുളക് പൊടി ഇട്ടിട്ട് എന്ത് ചെയ്യും
അത് ബാക്കി പിന്നെ കാണിച്ചു തരാം.
ബാക്കി? പിന്നെ അത് ഞാൻ ഈ ചീര ഒന്ന് അരിഞ്ഞെടുക്കട്ടെ കറി വെക്കാൻ.
ഇതിലേത് സ്പൂൺ എടുക്കും?
അതെടുത്തോ, അതെല്ലാം കഴിയെടുത്തോ, അതൊക്കെ ഉപയോഗിക്കാത്തതാണ് അധികം ഉപയോഗിക്കണത്, പെട്ടെന്ന് എടുക്കാം. ഞാൻ ഇതെല്ലാം കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്, ചിക്കനും കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്, സോസുകളൊക്കെ എടുത്ത് സെറ്റാക്കി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി എനിക്കിത് ഈ സാധനങ്ങളൊക്കെ ഒന്ന് എടുത്ത് വെക്കണ്ടേ.
എടുക്കണം.
അപ്പം ഞാനപ്പുറത്തേക്ക് പോയ വഴിക്ക് ഇവനിവിടെ ഈ സോസൊക്കെ എടുക്കണ അത് ഇത് വീഡിയോ അവിടെ വെച്ചിട്ട് ഞാൻ പോയി. പക്ഷേ എനിക്കത് പറയാൻ പറ്റിയില്ല. അതുകൊണ്ട് ഞാൻ ഇപ്പോൾ ഇവന് പകുതി ഇട്ട് കഴിയുമ്പോഴത്തേക്കാണ് വന്ന് നോക്കണം, അയ്യോ എടാ നീ ഇട്ട് പോയി, അപ്പോൾ എന്തൊക്കെ ഇട്ടതെന്ന് പോലും എനിക്കറിയില്ല കേട്ടോ. അപ്പം ഞാൻ എന്തൊക്കെ ഇട്ടതെന്ന് വെച്ചാൽ ആ അതൊന്നും ഞാൻ പറഞ്ഞു തരൂലെന്ന്. അപ്പോൾ ഇതിനകത്ത് ഇട്ടേക്കണത് സോയാ സോസും ചില്ലി ഗ്രീൻ ചില്ലി സോസും അത് ടൊമാറ്റോ കെച്ചപ്പും. അതിൻ്റെ അടിയിലിട്ടെന്താണെന്ന് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നില്ല.
സെയിം ആ കുരുമുളക് പൊടി ഇട്ടിട്ടുണ്ട്, പറഞ്ഞില്ല വേണ്ട, അത് പറഞ്ഞില്ല. കുരുമുളക് പൊടി ഇട്ടിട്ടുണ്ട്.
പറയാൻ പാടില്ലല്ലോ.
ഇങ്ങനെ വെച്ച.
അപ്പോൾ അവൻ അതിനകത്തേക്ക് കാശ്മീരി ചില്ലി പൗഡറും കുരുമുളക് പൊടി ഇട്ടിട്ടുണ്ടായിരുന്നു. അതൊന്നും ഞാൻ കണ്ടില്ല. കാശ്മീരി ചില്ലി പൗഡറും മീതെ കിടക്കണ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ അടിയിൽ ആദ്യം കുരുമുളക് പൊടി ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ മൂന്ന് സോസുകളും കുരുമുളക് പൊടിയും കാശ്മീരി ചില്ലി പൗഡറും കൂടി മിക്സ് ചെയ്ത് അവനവിടെ വെച്ചിട്ട് ഈ കുറേ വെളുത്തരം വെള്ളത്തിൻ്റെ ആവശ്യമില്ലായിരുന്നു കേട്ടോ. കുറേ വെള്ളത്തിലോട്ട് ചിക്കൻ ഇട്ടിട്ട് ആ അതിനകത്തേക്ക് ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് അരിഞ്ഞത് ഇട്ടിട്ട് അതൊന്ന് പതിയെ ആയി വരുമ്പോഴത്തേക്കും ഈ സോസുകളെല്ലാം കൂടിയിട്ട് അവൻ അതിനകത്തേക്ക് കലക്കി. പിന്നെ ക്യാപ്സിക്കവും സവാള അരിഞ്ഞതും കൂടി ചേർത്ത് നമ്മുടെ ഇത് ഒണിയൻ മറ്റേ സ്പ്രിങ് ഒണിയൻ ഉണ്ടെങ്കിൽ അത് ചേർത്താൽ നല്ലതാണ്. പക്ഷെ അത് നമ്മുടെ കയ്യിലുണ്ടായിരുന്നില്ല. അപ്പോൾ അത്ര എള്ള് ഈസി ചില്ലി ചിക്കൻ കേട്ടോ. അത് കുറച്ച് വറുക്കാതെയൊക്കെ ഉണ്ടാക്കണോണ്ട് തന്നെ കുറച്ച് ഹെൽത്തിയാണ്. എണ്ണയൊക്കെ ഒട്ടും തന്നെ ഇല്ലല്ലോ, ഒട്ടും തന്നെ എണ്ണ ഇല്ല അതിനകത്ത്. കാരണം വെറുതെ വെള്ളത്തിലേക്കല്ലേ അവനിട്ടിട്ടത് വേവിച്ചത് ചിക്കൻ, അതിനകത്ത് എണ്ണയെ ചേർത്തിട്ടില്ല കേട്ടോ. അപ്പോൾ അത് എണ്ണയില്ലാത്ത ഒരു പാചകമാണത്. അപ്പോൾ പിന്നെ സോസുകൾ മാത്രമേ ഉള്ളൂ ഒരിത്തിരി ഹെൽത്തി അല്ലാത്തത്, സോസുകൾ ചേർത്തത് മാത്രം. സോസ് ചേർക്കാതെ പറ്റൂലല്ലോ. അപ്പോൾ അതേ വെറുതെ വെള്ളത്തിൽ ഉപ്പ് ചേർത്തിട്ട് അതിനകത്ത് ചിക്കൻ ഇട്ട് വേവിച്ച് ആ സ്റ്റോക്കിൻ്റെ അകത്തേക്ക് വെളുത്തുള്ളി ഇഞ്ചി പച്ചമുളക് അരിഞ്ഞതും ചേർത്ത് പിന്നെ ദേ അത് കുറുക്കാൻ വേണ്ടിയിട്ട് കോൺഫ്ലോറും ചേർത്ത് പിന്നെ ഇവൻ വെളു soya sauce, chilli sauce, tomato sauce, പിന്നെ കുരുമുളക് പൊടി, കാശ്മീരി ചില്ലി പൗഡർ, ഇത്രയും അഞ്ച് സാധനങ്ങൾ ഒന്നിച്ചാക്കിയ ആ ഒരു സംഭവം കൂടി മിക്സ് അതിനകത്ത് ചേർത്തിട്ട് അത് നന്നായിട്ട് ഇളക്കിയിട്ട് അതൊന്ന് കുറുകി വരാൻ നേരത്ത് ഈ അരിഞ്ഞു വെച്ച സവാളയും അത് ഞാൻ കണ്ടുമില്ല ഇട്ടത്, അതും കൂടി ചേർത്ത് ഇത്രയേ ഉള്ളൂ കേട്ടോ.
Easy chilli chicken കൂട്ടി വെച്ചോ.
ഇതങ്ങോട്ട് ഓഫ് ചെയ്ത് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് നല്ല തിക്കായിട്ട് വരും കേട്ടോ. സംഭവം റിച്ചാർഡിന് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. അങ്ങനെ ഞാൻ വേഗം ഈ ഇത് നമ്മുടെ ചീര വെള്ളത്തിൽ നന്നായിട്ട് പുറത്തു കൊണ്ടിട്ടിട്ടില്ലേ, കഴുകിയെടുത്ത് വലിയൊരു പാത്രത്തിലിട്ട് കഴുകിയെടുത്ത് ഒരു കേടാ പുഴുവോ ഇല്ല. കാരണം ഇതിനകത്ത് നന്നായിട്ട് തന്നെ പെസ്റ്റിസൈഡ് അടിച്ചിട്ടുണ്ടെന്ന് എനിക്ക് ഉറപ്പായി. ഒരു പുഴുക്കുത്തും ഇല്ലാത്ത നല്ല ഡീസൻറ്റ് ചീര കാണുമ്പോൾ തന്നെ നമ്മൾ വിചാരിച്ചു അതിൽ നല്ലതായിട്ട് തന്നെ പെസ്റ്റിസൈഡ് അടിച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനത്തെ ഒരു ചീരയായിരുന്നു. അതുകൊണ്ട് ക്ലീനിങ് വളരെ എളുപ്പമായിരുന്നു. കാരണം പുഴുക്കുത്ത് മാറ്റാനാ ഇല എടുക്കാനാ ഒന്നും വേണ്ടി വന്നില്ല. അതിൻ്റെ ആ തണ്ട് അങ്ങോട്ട് മാറ്റിയിട്ട് തണ്ടിൻ്റെ അതങ്ങോട്ട് ഒന്ന് ചീവിക്കളഞ്ഞതിന് ശേഷം മൊത്തത്തിൽ പിടിച്ചിട്ട് അരിഞ്ഞ്. അപ്പോൾ നമ്മൾ തണ്ട് വേറെ ഒന്നും വേവിക്കാറില്ല, കാരണം നല്ല ഇളയതായിരുന്നത്. അപ്പോൾ ഒന്നിച്ച് തന്നെയാണ് വേവിക്കണത്. അപ്പോൾ ഇന്നിപ്പോൾ എനിക്ക് ചെമ്മീനില്ല, ചെമ്മീനിട്ടിട്ട് ചീര വെക്കുമ്പോഴാണ് നല്ല ടേസ്റ്റ്. ഇവിടെ എല്ലാവർക്കും എല്ലാവർക്കും എന്ന് വെച്ചാൽ എനിക്കും പപ്പക്കും പിള്ളേർക്കൊക്കെ ഇഷ്ടമാണ് ചെമ്മീനിട്ട് വെച്ച ചീര. പക്ഷെ നമുക്ക് ചെമ്മീനൊന്നും ഇല്ലാത്ത സ്ഥിതിക്ക് കുറച്ചധികം ചെറിയ ഉള്ളിയും ഇത്തിരി സവാളയും ഒക്കെ ചേർത്തിട്ട് ഞാൻ പിന്നെ ചീരയും ഇട്ട് ഒരു ഇത്തിരി തേങ്ങ ഇരണ്ടിയത് അതും കൂടിയിട്ട് പിന്നെ ഞാൻ വിചാരിച്ചൊരു മുട്ടയും കൂടി സാവധാനം പൊട്ടിച്ച് അതിനകത്തേക്ക് ഇട്ടിട്ട് അതും കൂടി മിക്സ് ചെയ്യുമ്പോൾ വലിയ കുഴപ്പം കൂടാതെ കഴിക്കാം. അങ്ങനെ അതായിരുന്നു ഇന്ന് ഞാനും പപ്പയും ഉച്ചയ്ക്ക് കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. കുട്ടികൾ രണ്ടുപേർക്കും ചില്ലി ചിക്കൻ ഉണ്ട്. അപ്പോൾ ഇത് എനിക്ക് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയിട്ട് പപ്പക്ക് ഊണ് കൊടുക്കണമല്ലോ. കാരണം ഇവരൊക്കെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിക്കണത് ലേറ്റായിട്ടാണ്. പപ്പയാണ് ഏറ്റവും ആദ്യം കഴിക്കണം. അപ്പോൾ പപ്പക്കാണ് ഏറ്റവും ആദ്യം നമ്മൾ ഊണ് കൊടുക്കണം. അപ്പോൾ ആദ്യം ഇതങ്ങോട്ട് ചെയ്ത് കഴിഞ്ഞിട്ട് പിന്നെ ഫ്രിഡ്ജിൽ സാമ്പാർ ഇരിക്കുന്നുണ്ട്. അപ്പോൾ സാമ്പാർ പപ്പക്ക് വേണ്ടത് നേരത്തെ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ പറഞ്ഞ് എനിക്ക് സാമ്പാർ എടുക്കണ്ട, ഈ ചീരയും പപ്പടവും കൂടി മാത്രം മതി എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ തൈര് ഫ്രിഡ്ജിലിരിക്കണത് ഞാൻ സത്യത്തിൽ മറന്നു പോയിട്ടുണ്ടായിരുന്നു. അല്ലെന്നുണ്ടെങ്കിൽ ആ തൈരും കൂടി ഇതിലുള്ളി എന്തെങ്കിലും ചതച്ചൊക്കെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ പപ്പയ്ക്ക് ഇഷ്ടമാണ്, എനിക്കും ഇഷ്ടമാണ്. പക്ഷേ അത് ആ മറന്നുപോയി. അപ്പം നമ്മുടെ റൂബി കുഞ്ഞ് വാശിക്ക് ബോധം കെട്ട് കിടക്കണേണ് കേട്ടോ. കാരണം റൂബിക്ക് ഭക്ഷണം കൊടുത്തിട്ട് റൂബി കഴിച്ചില്ല. ഞാൻ കൂടെ ഇരുന്ന് ടൈം എടുത്ത് കൊടുക്കണം, എന്നാലേ കഴിക്കുകയുള്ളൂ. പക്ഷെ അവൾക്ക് വിശക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ വിശന്ന് തളർന്ന് കിടക്കണ കിടപ്പാണ്. എങ്കിലും അവൾ ഒറ്റക്കൊന്നും കഴിക്കൂല, ടൈം എടുത്തേ കഴിക്കുകയുള്ളൂ. അപ്പോൾ ഞാൻ വിചാരിച്ച് അവളുടെ കൂടെ ഇരുന്ന് കഴിഞ്ഞാൽ മറ്റുള്ള പണികളൊക്കെ അവിടെ കിടന്നു, അപ്പോൾ അത് കഴിഞ്ഞിട്ട് മാത്രം കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അവൾ അവിടെ തളർന്ന് കിടന്നുറങ്ങണേണ് കേട്ടോ. അപ്പോൾ ചില ദിവസങ്ങളിൽ അവൾക്ക് ഇത്തിരി വിശപ്പുള്ള ദിവസങ്ങൾ ഉണ്ട്. ഇന്നത്തെ ദിവസം അങ്ങനെയായിരുന്നു. അത് ഭക്ഷണം കൊടുക്കുമ്പോൾ മാത്രമേ നമ്മൾ അറിയുള്ളൂ കേട്ടോ. അല്ലാതെ അവൾക്ക് എന്നാണ് വിശക്കണേന്നൊന്നും നമുക്കറിയാൻ പറ്റില്ല. അപ്പം അങ്ങനെ റൂബി ഇങ്ങനെ വാശിപ്പുറത്ത് തളർന്ന് കിടന്നുറങ്ങണ സീനാണത്. കഴി തന്നെ തന്നെ കഴിക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെ വെച്ച് കൊടുത്ത് വിശക്കണ ഡോഗ്സ് കഴിക്കൂലേ ഒറ്റക്ക്, ഇതങ്ങനെ കഴിക്കില്ലല്ലോ. അപ്പോൾ അതിൻ്റെയാണ് ആ തളർന്ന് കിടന്ന് ഉറങ്ങണത്. അപ്പോൾ വേഗം ഞാനൊരു ഇത്തിരി ഗീ റൈസാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. കാരണം എനിക്കിനി വെജിറ്റബിൾസ് കട്ട് ചെയ്ത് നിൽക്കാനുള്ള സമയമില്ല, ഇനി റൂബിക്കൊക്കെ ഭക്ഷണം കൊടുക്കണ്ടേ. അപ്പോൾ ഞാൻ വിചാരിച്ച് വേഗം അങ്ങോട്ട് ഒരു ഗീ റൈസ് ഉണ്ടാക്കാം, അപ്പോൾ ഇവർക്ക് അതിനോടൊപ്പം അത് കഴിക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഇത്തിരി നട്ട്സും അതൊക്കെ കയ്യിലുണ്ടായതുകൊണ്ട് അതാണ് ഉണ്ടാക്കിയത് കേട്ടോ. അപ്പോൾ അത് ആദ്യത്തത് ഗാർണിഷ് ചെയ്യാനുള്ളത് ഏതായാലും ഞാൻ അതിനകത്തെടുത്ത് മാറ്റി. നേരത്തെയൊക്കെ ഞാൻ ഒന്നിച്ച് തന്നെ ഇട്ടിട്ട് അങ്ങോട്ട് വെള്ളമൊഴിച്ചിട്ട് റൈസ് ഇട്ട് വേവിക്കോട്ടെ. അപ്പോൾ അതിനേലും നല്ലത് നമ്മൾ ഗാർണിഷ് ചെയ്യണ സാധനങ്ങൾ മീതയിൽ വെതറി എടുക്കുന്നതാണ് എനിക്ക് കൂടുതൽ ഇഷ്ടം. അതുകൊണ്ട് ഇന്നിപ്പോൾ അങ്ങനെ ചെയ്തേട്ടാ. പിന്നെ ഇത്തിരി വെളുത്തുള്ളി ഇഞ്ചി ചതച്ചതും പച്ചമുളകും സവാളയൊക്കെ ഒന്ന് വഴറ്റിയിട്ട് അതിനകത്തോട്ട് അരിയുടെ ഇരട്ടി വെള്ളം ഒഴിച്ചിട്ട്, അരിയപ്പോൾ പല ടൈപ്പ് അരി എൻ്റെ കയ്യിലിരിക്കുന്നുണ്ട് കുറച്ച് കുറച്ചായിട്ട്. അപ്പോൾ ഇന്ന് ആ ഒരു ദാവത്തിൻ്റെ ഒരു പാക്കറ്റ് അരിയുടെ പകുതിയോളം ഉണ്ടായിരുന്നു. അപ്പോൾ അതങ്ങനെ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് മൊത്തത്തിലെടുത്ത് അങ്ങനെ അതാണ് ഇന്ന് നല്ല നീളമുള്ള റൈസാണ്. അപ്പോൾ നീളമുള്ള റൈസാണല്ലോ റിച്ചാന് ഇഷ്ടം. അപ്പോൾ നമ്മൾ നേരത്തെ എന്താണ് സെല്ല റൈസ് ഗോൾഡൻ സെല്ല മേടിച്ചത് അതൊക്കെ ഇരിക്കുന്നുണ്ട്. പിന്നെ ഇത്തിരി മറ്റേ കൈമ റൈസ് ഇരിക്കുന്നുണ്ട്. അങ്ങനെ പല രീതിയിൽ റൈസ് കുറച്ച് കുറച്ചായിട്ടാണ് ഇരിക്കണത്. അപ്പോൾ അത് ഓരോ ദിവസം ഉണ്ടാക്കി തീർക്കാമെന്ന് വിചാരിച്ച്, കാരണം അതൊക്കെ കുറച്ച് ദിവസം കൂടുതൽ ആയിപ്പോയിട്ടുണ്ടെങ്കിൽ അതൊക്കെ കേടായി തുടങ്ങും. അപ്പോൾ ഇന്ന് ഏതായാലും ദാവത്തിൻ്റെ പാക്കറ്റ് കുറേ നാളായിട്ടിരിക്കണതാണ്. അപ്പോൾ അതെടുത്ത് ഇന്ന് ഉപയോഗിച്ച്. അപ്പോൾ ഇന്ന് കുറച്ച് പാത്രങ്ങളിങ്ങനെ കഴുകാനവിടെ കിടന്നേച്ച്. അപ്പോൾ പപ്പ വന്നിട്ട് പാത്രങ്ങൾ കഴുകി വെച്ച് എനിക്ക് അത്ഭുതം തോന്നിപ്പോയി. ജീവിതത്തിൽ ആദ്യമായിട്ടാണ് പപ്പ പാത്രം കഴുകണത് ഞാൻ കണ്ടത്. പപ്പ ഭക്ഷണം കഴിച്ച പാത്രം മാത്രം എടുത്തിട്ട് ചിലപ്പോൾ കഴുകാറുണ്ട് കേട്ടോ. ഇപ്പോൾ ചോറ് തിന്ന ആ പ്ലേറ്റ് മാത്രം, ചിലപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ വെള്ളം കുടിച്ചതും പിന്നെ കറിയെടുത്ത ചെറിയ പാത്രം ഉണ്ടെങ്കിൽ അതും ഒന്നും പപ്പക്ക് അറിയില്ല എടുക്കാനായിട്ട്. പപ്പ പപ്പ കഴിച്ച ചോറിൻ്റെത് മാത്രം എടുക്കും. അപ്പോൾ ഞാൻ പറയും അതെന്താണ് അങ്ങനെ, നിങ്ങൾ കഴിച്ച ആ രണ്ട് സാധനം എന്താ എടുക്കാത്ത? അപ്പോൾ പിന്നെ ഞാൻ വിചാരിക്കും ആ പാത്രം എടുത്തുകൊണ്ട് പോയതുകൊണ്ടല്ലേ ഞാനങ്ങനെ പറഞ്ഞത്, മൊത്തത്തിൽ അവിടെ ഇട്ടേച്ചെങ്കിൽ ഞാനൊന്നും മിണ്ടൂലായിരുന്നില്ല എന്നും വിചാരിക്കും കേട്ടോ. അപ്പോൾ അങ്ങനെ പപ്പ ഈ ഒരു പാത്രം മാത്രമൊക്കെ ഇടയ്ക്കെടുത്ത് ഇങ്ങനെ കഴുകണ കാണാം കേട്ടോ. പക്ഷേ ഇന്നത്തെ ദിവസം പറഞ്ഞ് ഞാനെല്ലാം കഴുകിത്തരാട്ടാന്ന് പറഞ്ഞു. കാരണം പപ്പ എനിക്ക് പനിയുടെ ഒരു ഇതുള്ളത് കൊണ്ട് പപ്പ തന്നെ എല്ലാം കഴുകി കേട്ടോ. അങ്ങനെ ഇന്ന് ആദ്യമായിട്ട് പപ്പ പാത്രം കഴുകിയൊരു ദിവസമായിരുന്നു. അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് എല്ലാവരുടെയും ഭക്ഷണവും കഴിഞ്ഞിട്ട് ഞാൻ വന്ന് കിടക്കണുണ്ട്. അപ്പം ഞാൻ ഇത്തിരി ടയേർഡാണ്, മരുന്നൊക്കെ കഴിച്ചിട്ടിരിക്കണോണ്ട് തന്നെ. അങ്ങനെ റൂബിക്ക് ഏതായാലും സന്തോഷമായി, ഫുഡെല്ലാം കഴിച്ച് സന്തോഷമായിട്ടാണ് റൂബി കിടക്കണത് കേട്ടോ. അപ്പോൾ ഇപ്പുറത്ത് നിന്ന് അപ്പുറത്ത്, അപ്പുറത്ത് നിന്ന് ഇപ്പുറത്ത് നിന്ന് കറങ്ങി കറങ്ങി കിടക്കോട്ടോ വന്നിട്ട്. അപ്പോൾ അങ്ങനെ ഞാൻ റൂബിന്റെ റെസ്റ്റ് എടുത്ത് കിടക്കണേണ് കേട്ടോ. പിന്നെ വൈകുന്നേരം ആയപ്പോഴത്തേക്കും ഒരു ചായ മാത്രമൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നുള്ളൂ. പിന്നെ എനിക്ക് റിച്ചാർഡ് വൈകുന്നേരം ആയപ്പോഴത്തേക്കും ഇല്ലേ ഒരു സാലഡൊക്കെ മേടിച്ച് തന്നു, നല്ല ഒരു ഗ്രീൻ സാലഡ്. അപ്പോൾ അതിൻ്റെ അകത്ത് നമുക്ക് ഇത് ക്യാപ്സിക്കം, ഇത് പിക്കിൾഡ് അലപ്പീനോ, പിന്നെ എന്താണ് ഒലീവ്സ്, ഇത് എന്തെന്നാണ് ഐസ്ബർഗ് ലെറ്റ്യൂസ്, അങ്ങനത്തെ കുറേ നല്ല സംഭവങ്ങൾ ആക്കിയിട്ടുള്ള സാലഡ് കേട്ടോ. അപ്പോൾ റിച്ചാർഡ് പറഞ്ഞു, മമ്മി കോൺസ്റ്റിപ്പേഷൻ ഉണ്ടാകാതിരിക്കാൻ ഏറ്റവും നല്ല സംഭവമാണത്. ആ സാലഡ് നമുക്കിതുപോലെ കുറേ ഐറ്റംസ് ഒന്നിച്ച് കട്ട് ചെയ്തെടുക്കുമ്പോഴത്തേക്കൊക്കെ നമ്മൾ ഒരുപാട് സാധനങ്ങളൊക്കെ മേടിച്ച് ഒരുപാട് പൈസയാകും. അതിലും നല്ലത് നമുക്ക് കട്ട് ചെയ്യാനും ഇപ്പോൾ വയ്യാതൊക്കെ ഇരിക്കുന്ന സമയത്ത് നമുക്ക് കട്ട് ചെയ്തെടുക്കാനൊക്കെ ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെ സാലഡ്സ് ഇപ്പോൾ കിട്ടുന്നുണ്ട്. അത് മേടിച്ച് ഞാൻ ഇത് തരാം മമ്മിക്ക്, കുറച്ച് ദിവസം അങ്ങനെ കഴിക്കാം. ഈ ആൻറ്റിബയോട്ടിക് കഴിക്കുമ്പോൾ ഉണ്ടാകുന്ന ആ ഒരു ബുദ്ധിമുട്ട് മാറിക്കിട്ടാൻ, ഈ കോൺസ്റ്റിപ്പേഷനൊക്കെ ഉണ്ടാകാതിരിക്കാനായിട്ട്. അപ്പോൾ അങ്ങനെ എനിക്ക് അവൻ രണ്ട് പാക്കറ്റ് സാലഡ് ഇന്ന് മേടിച്ച് തന്നു. അപ്പോൾ ഒരു പാക്കറ്റ് ഇന്നും പിന്നെ രാവിലെ ഒരു പാക്കറ്റ് നമുക്ക് കഴിക്കാൻ തോന്നുമ്പോഴത്ത് കഴിക്കാൻ തോന്നിയിട്ട് സംഭവം സൂപ്പർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഒരിക്കലും എനിക്ക് അങ്ങനെയൊന്നും കഴിക്കാനേ തോന്നാത്ത ആളാണ് ഈ ഗ്രീൻ സാലഡൊന്നും എനിക്ക് കഴിക്കാൻ. പക്ഷേ ഇത് അടിപൊളിയായിരുന്നു കേട്ടോ. അപ്പോൾ അത് എന്താണ് മെൽറ്റി വേ എന്ന് പറഞ്ഞിട്ട് ഞങ്ങളുടെ അടുത്ത് തന്നെയുള്ളൊരു റെസ്റ്റോറൻറ്റാണ്. പക്ഷേ നമ്മളത് ആദ്യമായിട്ടാണ് അങ്ങനത്തെ ഒരു സംഭവം മെൽറ്റി വേ കണ്ടത്. അപ്പോൾ അതിനകത്തുനിന്ന് മേടിച്ചതാണ്. ഇത് ഏകദേശം എനിക്ക് തോന്നുന്നു നൂറ്റിപ്പത്ത് രൂപ എന്തോ ആണ് ഈ ഒരു സാലഡിൻ്റെ വില കേട്ടോ. അപ്പോൾ അതാണ് രണ്ടെണ്ണം മേടിച്ചിട്ടുണ്ട്, ഇന്നത്തേക്കും നാളത്തേക്കും എന്നും പറഞ്ഞിട്ട്. അപ്പോൾ ഇത് സ്വിഗ്ഗി വഴി തന്നെയാണ് കേട്ടോ നമ്മൾ വരുത്തിച്ചത്. നമ്മൾ വീടിൻ്റെ അടുത്ത് തന്നെയാണ് റെസ്റ്റോറൻറ്റ്, മട്ടാഞ്ചേരിയിലാണ് നമ്മൾ പറയേണ്ടത്. ഏതായാലും പത്ത് കൂട്ടം സാധനങ്ങൾ ഇതിനകത്തുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമ്മൾക്ക് അടുത്തൊരു വീഡിയോ ഇട്ട് നാളെ കാണാം. Thank you.